മൊഗ്രാൽപുത്തൂർ ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിന് വാട്ടർ കൂളർ നൽകി 1999-2002 വർഷ കാലയളവിലെ പൂർവ്വ വിദ്യാർത്ഥികൾ. സൂപ്രണ്ട് അനീഷ് എ.പി. ഉദ്ഘാടനം നിർവഹിച്ചു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
മൊഗ്രാൽപുത്തൂർ ഗവണ്മെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിൽ വിദ്യാർത്ഥികളുടെയും ജീവനക്കാരുടെയും കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ 1999-2002 പൂർവ്വ വിദ്യാർത്ഥികൾ വാട്ടർ കൂളർ കൈമാറി. പൂർവ്വ വിദ്യാർത്ഥികളുടെ പ്രതിനിധികളായ ഷാജഹാൻ, മൈഷ, മുഹമ്മദ് ജാബിർ സി.എ. എന്നിവർ കൂളറും അനുബന്ധ രേഖകളും സൂപ്രണ്ടിന് കൈമാറി. സൂപ്രണ്ട് അനീഷ് എ.പി. ഉദ്ഘാടനം നിർവഹിച്ചു.
60-ഓളം കുട്ടികളാണ് നമ്മുടെ അഡ്മിഷൻ നടക്കുന്നത് ഒരു വർഷം. അങ്ങനെ 150-ൽ മേലെ കുട്ടികൾ വരുമ്പോൾ നമുക്ക് നിലവിലുള്ള കുടിവെള്ളം തികയാതെ വരുമ്പോൾ ഉച്ച സമയങ്ങളിൽ വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇങ്ങനെ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇപ്രാവശ്യം ഏതെങ്കിലും രീതിയിൽ നമുക്കിങ്ങനെ ഒരു കുടിവെള്ളം കൂളർ നമുക്ക് ലഭ്യമാകുമോ എന്ന് അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി മുന്നോട്ട് ഇറങ്ങിയിരിക്കുന്നത്.
PTA vice president Prakashan N ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എഞ്ചിനീയറിംഗ് ഇൻസ്ട്രക്ടർ അൻസ് ജബ്ബാർ, ഫോർമാൻ നിജേഷ് വി.എസ്., സ്റ്റാഫ് സെക്രട്ടറി ഷിജു എന്നിവർ സംസാരിച്ചു. PTA secretary Hassainar സ്വാഗതവും ട്രഷറർ പ്രമോദ് കെ നന്ദിയും പറഞ്ഞു. News bureau, kasaragod.